ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളോട് മിക്ക വീഡിയോയിലും പറയാറുണ്ടല്ലേ, ഇവൻ്റെ മൂന്നാർ ട്രിപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ വരുന്നുണ്ട് വരുന്നുണ്ടെന്ന്. പുലി വരണേ വരുന്നു പറഞ്ഞ പോലെയാണ് കുറേ നാളായി പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യണത് ആ മൂന്നാർ പോയ വിശേഷങ്ങളുടെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മൂന്നാർ പോകുന്നത്. മൂന്നാർ ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ട്രിപ്പൊന്നും പോകുന്ന ആളല്ല. വളരെ ചുരുങ്ങിയ കുറച്ച് സ്ഥലങ്ങളെ ഞാൻ പോയിട്ടുള്ളൂ. കുറച്ചല്ല, ഒന്നോ രണ്ടോ വിരലിൽ എണ്ണാവുന്ന സ്ഥലങ്ങളിലേ ഞാൻ പോയിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ഈ പോയതിൻ്റെ വിഷ്വൽസൊക്കെ കാറിലിരുന്ന് ഞാൻ എടുത്ത ചെറിയ ചെറിയ വിഷ്വൽസ്, അതിൽ എൻ്റെ വിശേഷങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ വിചാരിക്കണത്. അല്ലാതെ സ്ഥലങ്ങൾ കാണിച്ചു തന്ന് അതിൻ്റെ വിശേഷങ്ങൾ പറയാനൊന്നുമല്ല, എൻ്റെ വിശേഷങ്ങളാണ് ഞാൻ പറയണത്, എൻ്റെ സന്തോഷങ്ങളാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ട്രിപ്പൊന്നും പോവാറില്ല എന്ന്. യാത്രകൾ ഇഷ്ടമാണെങ്കിൽ കൂടിയും നമുക്ക് എൻ്റെ ഹെൽത്ത് കുറച്ച് മോശമായതുകൊണ്ട് ഞാനങ്ങനെ ട്രിപ്പിലേക്ക് അങ്ങനെ മനസ്സ് കൊടുക്കാറില്ല. ചെറുപ്പത്തിലേ ഞാൻ ഒരു അതിരപ്പള്ളി ട്രിപ്പ് പോയിട്ടുണ്ട്. അതിരപ്പള്ളി ട്രിപ്പ് എൻ്റെ മാമാടെ മക്കളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ പാലക്കാട് പോകാറുണ്ട് കേട്ടോ. ഇത്താടെ വീട്ടിൽ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. പാലക്കാട് പോകാറുണ്ട്. പിന്നെ ഞാൻ പോയിട്ടുള്ളത് ആലപ്പുഴ ഹൗസ് ബോട്ടിങ്ങിൻ്റെ യാത്രയിലാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ റിലേറ്റീവ്സൊക്കെ അവിടെ ഉണ്ട്, ഉമ്മാടെ വീട്ടിലെ റിലേറ്റീവ്സൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി അതിൻ്റെ ഒപ്പം തന്നെ ഹൗസ് ബോട്ടിങ് ചെയ്ത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അത് മനസ്സിൽ എപ്പോഴും ഓർത്ത് വെക്കാവുന്ന ഒരു സന്തോഷങ്ങളാണ് ആ ട്രിപ്പുകളൊക്കെ. അതുപോലെ ഒരു ട്രിപ്പാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. ഞാൻ ആദ്യം ഇത്താടെ മോൻ വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാനില്ല, എനിക്ക് അത്ര ദൂരം എന്നൊക്കെ കേട്ടപ്പോൾ തന്നെ മൂന്നാറൊക്കെ പോയി ആകെ കൊളാവും ഛർദ്ദിക്കും അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ പറഞ്ഞു ഞാനില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അവർ നിർബന്ധിച്ചിട്ടാണ് എന്നെ ഈ ട്രിപ്പിന് കൊണ്ടുപോയത് കേട്ടോ. പക്ഷെ പോയില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ. കാരണം ഇത്ര നല്ല സ്ഥലം, ഇത്ര നല്ല ആ ഒരു എന്താ പറയുക, നമുക്കിപ്പോഴും ഓർക്കുമ്പോൾ ഒരു ഫീലിംഗാണ് ആ ഒരു ഫീല്, ആ ഒരു സന്തോഷത്തിൻ്റെ ആ ഒരു ഫീല് നമുക്കിപ്പോഴും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ അത്രത്തോളം അപ്പം ഞാൻ സന്തോഷിച്ചിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഞാൻ ചായ കുടിക്കുന്ന ഒരാളാണ്, ചായപ്രേമിയാണ്. പക്ഷേ ഇതുവരെ തേയിലത്തോട്ടമൊന്നും കണ്ടിട്ടില്ല. ഇത് തേയിലത്തോട്ടം ഒക്കെ ഇങ്ങനെ നേരിട്ട് കണ്ടപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം എനിക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ വരികയാണ്. ഇന്നലെ പോയ പോലെ ഞാൻ കുറേ ദിവസമായി ഞാൻ പറഞ്ഞല്ലോ പോയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഈ തേയിലത്തോട്ടത്തിലൂടെ ഇങ്ങനെ നടക്കണം, എന്നിട്ട് ഇവിടെയൊക്കെ ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കാറൊക്കെ സൈഡാക്കി തന്ന് അതിലേക്കൂടെ നടത്തി. തട മോള് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. ഞാൻ അതിലേക്കൂടെ കുറേ നടന്നു. അവിടെ തേയില നുള്ളണവരെയൊന്നും കണ്ടില്ല കേട്ടോ. അവരായിട്ടൊക്കെ സംസാരിക്കണം, അവരെ ജോലിയൊക്കെ കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊന്നും കണ്ടില്ല. ജോലിയൊക്കെ കഴിഞ്ഞ് നേരത്തെ പോയിട്ടുണ്ടാവും ഞങ്ങൾ എത്തിയപ്പോഴത്തേനും. അപ്പോൾ ഞാൻ എന്നിട്ട് ഇതിൽ നിന്ന് രണ്ട് തേയിലയൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ടാ. കുറേ ദിവസം എൻ്റെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഉണങ്ങിയൊക്കെ ഞാൻ സൂക്ഷിച്ചിരുന്നു.
അപ്പോൾ അങ്ങനെ കുറേ ഞാനിങ്ങനെ കുറച്ച് കഥയൊക്കെ എഴുതും കേട്ടോ. കുറച്ച് കുത്തിക്കുറിക്കും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് കുറേ കോട്ട്സൊക്കെ വരുമ്പോൾ അതൊക്കെ ഇങ്ങനെ എൻ്റെ ബുക്കിലേക്ക് ഇങ്ങനെ കുത്തിക്കുറിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെയുള്ള ആളുകളായിട്ടൊക്കെ കുറച്ച് നേരം സംസാരിച്ച് അവരുടെ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ എനിക്ക് അറിയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും സാധിച്ചില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് മൂന്നാർ മാർക്കറ്റിലെത്തിയിട്ടാണ്. മൂന്നാർ മാർക്കറ്റൊക്കെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇവിടെയൊക്കെ കുറേ സാധനങ്ങളുണ്ട്, എല്ലാം വാങ്ങി വീട്ടിൽ പോകണം എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. അവിടെ കുറേ ഫ്രഷായിട്ടുള്ള ക്യാരറ്റൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ തിരിച്ചു വരുമ്പോൾ വാങ്ങാമെന്നുള്ള നിലക്ക് അതൊന്നും നോക്കിയില്ല. ഇബാക്ക് കളിപ്പാട്ടം വാങ്ങണം, ബാഗ് വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങളവിടെ ഇറങ്ങിയത് തന്നെ. പക്ഷേ ഭയങ്കര വില കേട്ടോ. ഞാൻ വിചാരിച്ച പോലെയൊന്നുമല്ല. ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം വാരിക്കെട്ടി കൊണ്ടുപോകാമെന്നാണ് ചെറിയ ചെറിയ വിലക്ക്. പക്ഷേ അതൊന്നും നടന്നില്ല. ഭയങ്കര വിലയായതുകൊണ്ട് ഇബാക്ക് കുറച്ച് ഒരു ചെറിയ കളിപ്പാട്ടം വാങ്ങിച്ചു. ഞങ്ങൾ രണ്ട് ബാഗും വാങ്ങിച്ചിട്ട് പിന്നെ അവിടെ നടന്ന് കുറച്ച് കണ്ടൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നു. അവിടെ എക്കോ പോയിൻ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ കണ്ട് കുറേ കൂകി വിളിച്ചു. അതൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. കുറേ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരാനൊന്നും നമുക്ക് ട്രിപ്പിന് പോകുമ്പോൾ പറ്റൂല എന്നുള്ളൊരു പാഠവും കൂടെ ഞാൻ പഠിച്ചു. ആരെങ്കിലും പോകുമ്പോഴത്തേനും ഞാൻ പറയും എനിക്ക് എന്ത് കൊണ്ടുവരുമെന്ന്. ഇപ്പോൾ അത് മനസ്സിലായിട്ടാ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ മാട്ടുപ്പെട്ടി ആ ഒരു മാട്ടുപ്പെട്ടിയുടെ ഡാമിൻ്റെയൊക്കെ അടുത്ത് കൂടെയൊക്കെ അങ്ങനെ ഞങ്ങൾ പോയിട്ട് അവിടെ ഒരു ആന ഒക്കെ ഉണ്ട്, ആനയൊക്കെ ഉള്ള സ്ഥലമുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾ. മാർക്കറ്റൊക്കെ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോകുമ്പോഴാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെയും ഇതുപോലെ കാഴ്ചകളൊക്കെ കണ്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവർ ഈ ഇത്രയും ഫാമിലിയൊക്കെ വന്നു പോയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഞാനാണ് ആദ്യം. അപ്പോൾ എനിക്കിത് ആദ്യമായതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ അത്ഭുതത്തോടെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ അവരിങ്ങനെ വിശേഷങ്ങളൊക്കെ എന്നോട് പറയുമായിരുന്നു, ഇവിടെ വന്ന് ആദ്യം വന്ന് പോയ വിശേഷങ്ങളും. എനിക്ക് പിന്നെ വിശേഷങ്ങളൊന്നുമില്ല, പണ്ടെങ്ങാണ്ട് പോയ വിശേഷങ്ങളൊക്കെ അവരോട് പറഞ്ഞ് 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 മടുത്തതാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ മിണ്ടാതെ അവർ പറയുന്നതൊക്കെ കേട്ടിങ്ങനെ ഇരുന്നു കേട്ടോ. ശരിക്കും ഇനിയും ഒരുപാട് ഇതുപോലെ ഇത് തന്നെ എത്ര ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അപ്പം ഇതുപോലെ എത്രയോ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലേ. അങ്ങനെയൊക്കെ പോകാൻ നമുക്ക് സാധിക്കട്ടെ ഓരോരുത്തർക്കും. അവസരങ്ങൾ വരുമ്പോൾ ഞാൻ ആദ്യം തട്ടിത്തെറിപ്പിക്കാൻ പോയ പോലെയൊന്നും തട്ടിത്തെറിപ്പിക്കരുത്. ഇനി ആര് വിളിച്ചാലും ആ ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പോകണം എന്നാണ് എൻ്റെ മനസ്സിപ്പോൾ പറയുന്നത്. അതിനുള്ള ഹെൽത്തൊക്കെ ഉണ്ടാവട്ടെ നമുക്കല്ലേ ഓരോരുത്തർക്കും. അതിനൊക്കെ നമ്മൾ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അങ്ങനെ ഈ മലകളും ഈ തേയിലത്തോട്ടങ്ങളൊക്കെ ഇതൊക്കെ അവിടുത്തെ ജോലിക്കാർ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കുന്ന അവർക്കും ഒരു ബിഗ് സല്യൂട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ പോയത് ആനനെ കണ്ടിട്ടാണ് പോയി. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു, ആനനെയൊക്കെ കണ്ടിട്ട് കുറേ നേരം അവിടെ ഫോട്ടോ ഒക്കെ എടുത്ത് നിന്നു. കുതിരയൊക്കെ ഉണ്ട് അവിടെ, കുതിര സവാരിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ അവിടെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ അവിടെ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടങ്ങനെ നടക്കണതൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അടുത്തായിട്ടാണ് ഞങ്ങൾ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചത് കേട്ടോ. എനിക്ക് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പോൾ ഒരു ചെറിയ വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ വന്നു. കാരണം ഭക്ഷണം ദൂരയാത്ര ചെയ്യുമ്പോൾ ഭക്ഷണം കഴിച്ച് എനിക്ക് ഒന്നാമത്തെ കാര്യം പുറത്ത് പോയ ഹോട്ടലിലൊക്കെ പോയ ഭക്ഷണം കഴിച്ചാൽ പിടിക്കില്ല. അപ്പം ഞാനിങ്ങനെ കഴിക്കുമെന്നൊക്കെ വിചാരിച്ചാണ് ഹോട്ടലിൽ കയറിയത്. സഫ റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. പക്ഷെ നല്ല ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ആ ഡാമൊക്കെ കണ്ടിരുന്ന് ആണ് ഫുഡ് കഴിച്ചത്. നല്ല നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ. ഒരു കുറ്റവും പറയാനുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ല സന്തോഷത്തിൽ വീണ്ടും യാത്രയായി. അപ്പോഴാണ് അവിടെ ടോപ്പ് സ്റ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞത്. ടോപ്പ് സ്റ്റേഷനിൽ അടിപൊളി വ്യൂ ആണ് കാണാനുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ കാറ് നിർത്തിയിട്ട് കുറച്ചങ്ങോട്ട് പോയാലേ അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഭംഗി കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അവിടേക്ക് നടക്കണം. നടക്കാൻ എനിക്ക് ഒന്നാമത് വട്ടവടയിൽ നമ്മൾ സ്റ്റേ ചെയ്യാൻ മുകളിലാണ്, ഏറ്റവും മുകളിലാണ് നമ്മൾ ടെൻറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ അവിടെ കയറണ്ടേന്ന് വിചാരിച്ച് ഞാനിവിടെ നടന്നില്ല. അവരൊക്കെ പോയി കണ്ടു. ഇത്താടെ മോനും ഞാനിവിടെ നിന്നു. എനിക്ക് കൂട്ടായിട്ട് അവനും നിന്നു. അപ്പം ഞാൻ അവിടെയൊക്കെ ഉള്ള പൂക്കളൊക്കെ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തൊക്കെ നിന്നു. നല്ല നല്ല പൂക്കൾ കേട്ടോ. നമ്മളിവിടെ ഒന്നും അത് കിട്ടില്ല, പിടിക്കില്ല. കൊണ്ടുവന്ന് കഴിഞ്ഞാൽ തന്നെ പിടിക്കില്ല, കാരണം ഇവിടുത്തെ കാലാവസ്ഥയല്ലല്ലോ. എന്നാലും ഞാൻ ചെറിയ തൈകളൊക്കെ വട്ടവടയിൽ നിന്നൊക്കെ കൊണ്ടുവന്നിരുന്നു. കുറച്ച് ദിവസം നിന്നു, അത് കഴിഞ്ഞിട്ട് വാടിപ്പോയി. അവരപ്പോഴേ പറഞ്ഞിരുന്നു എടുക്കണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോന്നു. അവർ കണ്ടു കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നെ ഞങ്ങൾ വട്ടവടയിലേക്കുള്ള യാത്രയാണ് കേട്ടോ. വട്ടവടയിൽ പിന്നെ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അതൊക്കെ അടുത്ത വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു, വട്ടവട വിശേഷങ്ങളൊക്കെ. ഈ എൻ്റെ കൊച്ചു സന്തോഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, bye, thank you. അസ്സലാമു അലൈക്കും.